വില്ലൻ ചുമ ചുമക്കല്ലേ?
അതേടി, ആയ കാലത്ത് നായകന്റെ ചുമയായിരുന്നു, ഇപ്പോഴാ വില്ലന്റെ ചുമയായത്.
ഓ ആഹാ, ചുമ്മാതല്ല ഫ്രിഡ്ജിനകത്ത് നാരങ്ങ വെള്ളം കലക്കാൻ വേണ്ടി വെച്ചിരുന്ന നാരങ്ങയെ കാണാത്തത്. ഇവിടെ തിരുമ്മി കയറ്റുവാണല്ലേ ഇങ്ങോട്ട്.
എന്റെ കുഴുനകത്തിന്റെ വേദന എനിക്കില്ലേ അറിയത്തുള്ളൂ. നിനക്കൊക്കെ ഇതുപോലെ അനുഭവം വരണം, എങ്കിലേ നീയൊക്കെ പഠിക്കത്തുള്ളൂ. എടി ഞാൻ ചോദിക്കട്ടെ, 10 50 രൂപയുടെ മുറുക്കാൻ വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞോണ്ട് നിന്റെ ഭർത്താവിനോട് പറയുന്നത് ഇതുവരെയായിട്ടും കൊണ്ടുവന്നിട്ടില്ലല്ലേ?
അയ്യോ, ഇനി അതിന്റെയും കൂടെ കുറവേ ഉള്ളൂ. അതും കൂടെ വാങ്ങിച്ചോണ്ട് വന്നിരുന്നെങ്കിൽ ഇവിടെ മുഴുവൻ തുപ്പി നാറ്റിക്കായിരുന്നു. എന്റെ ദൈവമേ, കിളവനെ കെട്ടിയെടുക്കുന്നുമില്ലല്ലോ ഇങ്ങോട്ട്.
ബൈജുവേട്ടാ, ബൈജുവേട്ടാ,
ആരാ വരുന്നേ?
ആരാത്?
ബൈജുവേട്ടാ, ചേച്ചി ബൈജുവേട്ടനല്ലേ ഇവിടെ?
ആ, പുറത്തോട്ടിപ്പൊ പോയതേ ഉള്ളൂ.
അയ്യോ, എനിക്ക് ബൈജുവേട്ടനോട് അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അത് വന്നത്.
എന്ത് പറ്റി? നീ ഫോണ് വിളിച്ചു പറ.
അല്ല, അത് ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ ശരിയാകത്തല്ലേ ചേച്ചി?
പിന്നെന്താ, എന്നാ പിന്നെ എന്റെ അടുത്ത് പറ.
ഞാൻ ചേച്ചിയോട് എങ്ങനെയാ അത് പറയുന്നത്?
എടാ, ആ
കാര്യം പറ.
ചേച്ചി, അത് മറ്റൊന്നുമല്ല, നമ്മുടെ ബാലൻ.
ആ ബാലന് ബാലൻ എന്ത് പറ്റിയടാ? അയ്യോ, എന്റെ ബാലൻ പോയേ, എനിക്ക് വയ്യ.
അയ്യോ ചേച്ചി,
മോണി എന്നെ കാണിക്കണ്ട. അയ്യോ, എനിക്ക് സഹിക്കാൻ പറ്റൂല.
എന്ത് പറ്റി കാര്യം പറ.
എന്റെ പൊന്നെ ചേച്ചി, ചേച്ചി എന്നെ പറയുന്നത്? ചേച്ചി, നമ്മുടെ ബാലൻ കല്യാണം കഴിച്ചെന്ന്. അവനൊരു കൊച്ചു പെണ്ണിനെ കല്യാണം കഴിച്ച് ഏതോ അമ്പലത്തിൽ വെച്ച് താലിയും കെട്ടി അവളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
അയ്യോ അമ്മാ, ഇതിപ്പോ എന്ത് ചെയ്യും നമ്മള്?
ദേ വരുന്നു, ആണ്ട് വരുന്നു, നോക്ക്.
ചേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാ ഇവിടെ എന്തായിരിക്കും നമ്മ നടക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. എന്റെ ദൈവമേ,
നീ നിന്റെ ഭർത്താവിനെ വിളിക്കാൻ, ഫോൺ വിളിക്കാൻ.
എന്നാ നാടാ ഇത്? എന്നാ പിന്നെ നിനക്ക് ഇച്ചിരോടെ കുഞ്ഞൊരു കൊച്ചിനെ കെട്ടാൻ മേലായിരുന്നു, ഒക്കത്ത് വെച്ചോണ്ട് വരായിരുന്നല്ലോ.
ഒക്കത്ത് വെക്കാൻ 10 മാസം കഴിയട്ടെ അത് കേട്ടോ.
പറയുമ്പം വല്ല കുശുമ്പ് വന്നു വിചാരിക്കും.
പറയുമ്പോ എല്ലാം കുശുമ്പ്.
ആ
നീ നിന്നോട് പറഞ്ഞ ഇവിടെ വന്ന് കയറാൻ ഓടി വന്ന് പത്രം കൊടുത്തതാ അവിടെ. പിന്നെ യുദ്ധഭൂമിയിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. എന്തു എപ്പോഴും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം കേട്ടോ. ചേട്ടനും ചേട്ടത്തെ ഞാൻ വിളിക്കാം. അഥവാ ഞാൻ ഓടുവാണെങ്കിൽ എൻ്റെ കൂടെ ഓടിക്കണം. പലയിടത്തോട്ടും ഓടരുത്, ഇവിടെയൊക്കെ പൊട്ടക്കിണറൊക്കെ ഉള്ളതാണ്. ആരെ കണ്ടാലും സെന്റിമെന്റ്സ് അനുഗ്രഹം മേടിച്ചോണം. കിട്ടിയ വാക്കിന് അനുഗ്രഹം മേടിച്ചോണം കേട്ടാ.
മുത്തശ്ശ,
മുത്തച്ഛൻ സെന്റ് ചെയ്തല്ല, കുഴിനകത്തിലാ പിടിച്ചേക്കുന്നത്. എഴുതി.
ആരാ ഇത്?
അത് വേറെ എന്റെ ഞാൻ കല്യാണം കഴിച്ചതാ. ചേച്ചി ഇല്ലേ? അണ്ണന്
ചേച്ചിയുണ്ട്. എടിയേ, എടീ ഇങ്ങോട്ടൊന്ന് വരാൻ മോളെ.
ചേച്ചിയെ, ചേച്ചി ഞങ്ങളെ അനുഗ്രഹിക്കണം. ചേച്ചി ഞങ്ങളെ അനുഗ്രഹിക്കണം.
എന്റെ കാല് പിടിക്കരുത്, കാല് പിടിക്കരുതെന്ന്, കാല് പിടിക്കരുത്, കാല് പിടിക്കരുത്.
ചേച്ചി ഞങ്ങളെ ചേച്ചി അനുഗ്രഹിക്കണം. ചേച്ചി
ചേട്ടൻ വന്നിട്ട് എന്താന്ന് വെച്ചാ അയക്ക. എന്റെ കാല് പിടിക്കരുത്, എനിക്ക് ജീവിച്ച് പോണം.
ചേച്ചി അങ്ങനെ പറയരുത് ചേച്ചി. ചേട്ടത്തി ചേട്ടത്തി ഞാൻ പിന്നെ ഈ കൊച്ചിനെ പിന്നെ കൊണ്ടുവന്നേ എന്തിനാ? പിന്നെ ജീവിക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ?
ഓ, നീ എന്തറിഞ്ഞിട്ടാ ഇവന്റെ കൂടെ ഇറങ്ങി തിരിച്ചത്?
ഋത്തിക്കേട്ട് എന്നെ പൊന്നോലെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹൃതിക്, ഞാൻ എന്റെ ഫേസ്ബുക്കിലുള്ള പേര് ഹൃതിക് എന്നാ.
അയ്യേ, ഇവന്റെ പേര് ബാല എന്നാണ്.
നിങ്ങൾ ആരും പേടിക്കണ്ട, ഇവളെ പോറ്റി വളർത്തുന്ന ആരും ഞാൻ ഏറ്റു.
ചേട്ടന്റെ സ്വഭാവം നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. വെട്ടൊന്ന് മുറി രണ്ടെന്നാണ്.
ആ അത് ആ രണ്ട് മുറി ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു മുറി ഞങ്ങൾ താമസിച്ചാ പോരെ.
മുറിയിൽ കിടക്കോ താമസിക്കോ എന്താന്ന് വെച്ചാ അയക്കോ. ചേട്ടൻ വരുന്നതിന് മുമ്പ് ഇവളെ വിളിച്ചോണ്ട് ഇറങ്ങാ, അല്ലെങ്കിൽ ഇവിടെ രക്തപ്പുഴ ഒഴുകും.
ഓ പിന്നെ രക്തപ്പുഴ. ഞാനും അതേ ചേട്ടൻ്റെ അനിയനാണ്. ഞാനൊരു പെണ്ണെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്തസ്സായിട്ട് നോക്കാൻ എനിക്കറിയാം. ആ ചേട്ടൻ വരണേ വരട്ടെ.
അയ്യോ എനിക്കാ,
ആ ഞാൻ അന്തസ്സായിട്ട് ഞാൻ പോറ്റി വളർത്തിക്കോളാം.
ഏതമ്പലത്തിലെ പോറ്റിയാടാ വളർത്തിയത്?
എത്ര വയസ്സുണ്ട്?
86.
ഈ തമാശയ്ക്ക് 86 വയസ്സ് പ്രായമുണ്ട്. ഈ ആവശ്യമില്ലാത്ത ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ എല്ലാം കൂടെ മൂട്ടി കൊടുക്കാൻ നിൽക്കരുത്, പറഞ്ഞാണല്ലോ പറഞ്ഞല്ലോ.
എടി
അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും ഞാൻ? എടാ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ, എനിക്ക് കിടക്കണോടാ, എനിക്ക് ഇവിടെ ജീവിക്കണോടാ.
ഇങ്ങനെ തന്നെ പറയണം കേട്ടോ. ഞാൻ അമ്മയെ കണ്ടിട്ടില്ല. വേറെ എന്റെ ചേട്ടത്തി അമ്മയാണ് എൻ്റെ അമ്മ. ചില ചേട്ടത്തിമാരെ കൊണ്ട് അവരെ പോലൊന്നുമല്ല. ലക്ഷ്മി ദേവി അല്ലേ ഇരിക്കുന്നത്? ഈ ലക്ഷ്മി ദേവി ഇവരെന്നെ ഇങ്ങനെ കാണിക്കണത്. സംഭവം ഏറ്റവും തോന്നുന്നു കേട്ടോ.
എടി
നിലവിളക്കെടുക്കാൻ പോയേക്കുക. ചേട്ടത്തി
നിന്റെ പെട്ടിയും കിടക്കെടുക്കാണ്ട് വേഗം ഇറങ്ങിക്കോ ഇവിടുന്ന്.
ചേച്ചി അങ്ങനെ അങ്ങ് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല.
പിന്നെ
ചേട്ടൻ വരുന്നത് ചേട്ടൻ വരട്ടെ. ചേട്ടൻ വന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ ഉള്ളൂ.
എന്നാ ഒരു കാര്യം ചെയ്, എന്താന്ന് വെച്ചാ സംഭവിക്കട്ടെ, ഞാൻ ചേട്ടനെ ഇപ്പം വിളിച്ചു വരുത്താം.
ആ ആ വരുത്തട്ടെ.
വിളിക്കട്ടെ.
നീ ഒരു കാര്യം ചെയ്യ്, അവന് ഫോൺ വിളിടി.
ചേട്ടൻ വരുമ്പോ നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. ചേട്ടനെ വരുമ്പോ നീ ചേട്ടനെ കാണുമ്പോൾ നീ നിങ്ങൾ പറഞ്ഞാൽ മതി, മരിച്ചുപോയ നിന്റെ മൂത്ത ചേട്ടൻ്റെ അതേ മുഖച്ചായാണ് എൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒന്നും കരഞ്ഞ് കാണിച്ചു കൊടുത്താൽ മതി. ചേട്ടൻ വേണ്ടി ഇതേപോലെ ഒന്നുമല്ല, അറിയാവോ? ആ
ഹലോ ഏട്ടാ, എനിക്കിതൊന്നും കാണാനുള്ള ശേഷിയില്ല ഏട്ടാ, ഒന്ന് വേഗം വാ ഏട്ടാ. ഏട്ടൻ വന്ന് ഇവിടെ കണ്ടെന്താന്ന് വെച്ചാ മനസ്സിലാക്കിക്കോ, എനിക്ക് വയ്യ, എന്നെ കൊണ്ടിത് താങ്ങാൻ പറ്റുന്നില്ല. ആ പെട്ടെന്ന് വരണേ.
വിളിച്ചങ്ങ് പറഞ്ഞു കൊടുത്താ. ആ വിളിച്ച് പറഞ്ഞു കൊടുത്താ.
ആ വരൂ, ഇപ്പൊ വരും, വരട്ടെ.
ആ പിന്നെ ചേട്ടൻ എന്നെ അങ്ങ് മൂക്കി കയറ്റിക്കളയും. ആ വരട്ടെ, അയാൾ വരട്ടെ. ആ
എപ്പോഴായിരുന്നു?
കുറച്ച് മുമ്പേ ആയിരുന്നു ഏട്ടാ.
എല്ലാരും അറിയിച്ചോ?
അറിയിച്ചു കഴിഞ്ഞ നാണക്കേടല്ലേ.
എന്ത് നാണക്കേടെന്താ? എല്ലാ വീട്ടിലും സംഭവിക്കുന്നില്ല നിനക്ക്.
എന്നാലും നമുക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ ഏട്ടാ.
ഇതല്ലേ നാണക്കേട്? ഒന്നെടുത്ത് തറയിൽ കിടത്തിക്കൂടടി.
എന്ത്? അയ്യോ
എന്നാ ഇത് കാണിച്ചത്? ഞാൻ ചത്തുപോയെന്ന് വിചാരിച്ചാ.
നീ കാര്യം പറഞ്ഞ് മനസ്സിലാക്കില്ലേ?
അല്ല, ഞാൻ വിളിച്ചപ്പോ ഇവിടെ ആരെങ്കിലും ചത്തൂന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എടി, സാധാരണ മരണം വിളിച്ച് പറയുമ്പോഴല്ലേ ഒളിച്ചും മറച്ചും ഒളിച്ചും മറച്ചൊക്കെ പറയാറുള്ളത്. നീ അങ്ങനെ കരഞ്ഞും കരയാതെ പറഞ്ഞപ്പോ എനിക്ക് ഞാൻ എന്റെ സിക്സ് സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കി ഇവിടെ മരിക്കാൻ ഒരാൾ കിടക്കല്ലേ. എന്റെ റീത്ത് വെറുതെ ആയി പോലടാ.
റീത്ത് വെറുതെ ആയിട്ടില്ല, എന്തായാലും ആവശ്യം വരും.
അതിപ്പോ ഒരാഴ്ച എടുക്കൂലേ?
ഒരാഴ്ച അല്ല ഏട്ടാ, ഇന്ന് തന്നെ ആവശ്യം വരും. അങ്ങോട്ട് നോക്ക്.
ഞാൻ ഇറങ്ങിക്കടാ.
ഇവിടെ ഇറങ്ങില്ലടാ. നിൽ. അതാരാ?
അതൊരു പെൺകുട്ടി.
ആ പെൺകുട്ടി എന്തിനാ ഇവിടെ?
ആ പെൺകുട്ടി ഞാൻ കല്യാണം കഴിച്ചു.
എന്ന്?
ഇന്ന്.
എപ്പാ?
ഇവിടെ താലി കെട്ടിയപ്പോ. ചേട്ടാ ഞങ്ങളെ അനുഗ്രഹിക്കണം.
എണീക്കടാ. നീയേ കള്ളച്ചോറ്, ഇനി നമുക്കൂടെ ചോറ് കൊടുക്കണോ? ഇറങ്ങടാ.
ചേട്ടാ അങ്ങനെ പറയരുത്.
ഇറങ്ങടാ.
ചേട്ടാ അത് പ്ലീസ് ചേട്ടാ.
ഇറങ്ങടാ.
ചേട്ടനൊരു കാര്യം അറിയാം?
എന്ത്?
നാളെ മുതൽ ഞാൻ പണിയെടുക്കാൻ തീരുമാനിച്ചു. പണിക്ക് പോയിരിക്കും.
ബാല എന്നോടാ ബാല?
എന്റെ ബൈജുവേട്ടനാണ് സത്യം.
28 വർഷമായിട്ട് കള്ളച്ചോറ് എന്ന് കഴിയണാണ് നീ. നിനക്ക് ആകാരം തൊഴിലെന്താണ്? എന്റെ പോക്കറ്റിലെ കാശടിച്ച് മാറ്റുക തന്നെ.
അങ്ങനൊന്നുമില്ല.
ചേട്ടൻ സിവിൽ സർവീസ് കഴിഞ്ഞ് നിൽക്കുവല്ലേ? Civil service.
സിവിലിൽ പോകുന്നുണ്ട് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരവും സാധനം എടുക്കാനായിട്ട്. അതല്ലാതെ ഒരു പരിപാടി ഞാൻ അറിയട്ടാ. നീ പണിയെടുക്കണ, നീ ജീവിക്കണ, നീ
ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, എന്നെ കിട്ടിയില്ലെങ്കിൽ ഇവള് ചത്ത് കളയുമെന്ന് പറഞ്ഞ് അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്ത്.
അങ്ങനെ പറഞ്ഞു നീ?
ഞാൻ പറഞ്ഞില്ല, എന്നെ കൊണ്ടുവന്നില്ലെങ്കിൽ ചാവൂന്നാ പറഞ്ഞേ.
നീ ഇറങ്ങണേ.
അങ്ങനെ അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല, അങ്ങനെ ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല.
നീ ഇറങ്ങടാ. എന്താ?
എന്താ എനിക്ക് ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇറങ്ങാം.
കാര്യം? എന്താ?
എനിക്ക് ഓഹരിതാ, ഓഹരിതാ.
നീ എന്താ
പറയിപ്പിച്ചതല്ലേ?
നീ എന്താ പറഞ്ഞ?
പറയിപ്പിച്ചതല്ലേ? ഓഹരിതാ.
വാടക വീട്ടിൽ കയറുന്ന ഓഹരി ചോദിക്കുന്നടാ പട്ടി.
ചേട്ടാ ഇല്ല, ഞാൻ കേറും. ഞാൻ എന്റെ വീട്ടിൽ കേറും.
ഇറങ്ങടാ.
ഞാൻ എന്റെ വീട്ടിൽ കേറും.
നിന്നെ വീട്ടിൽ കയറാൻ ഞാൻ വെട്ടും.
വെട്ടുവോ?
ഞാൻ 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 ഞാൻ
ഒന്ന് ചെയ്യല്ലേ ചേട്ടാ, ഒന്ന് ചെയ്യല്ലേ, ഒന്ന് ചെയ്യല്ലേ ചേട്ടാ, ഒന്ന് ചെയ്യല്ലേ ചേട്ടാ, ഒന്ന് ചെയ്യല്ലേ.
നീ എന്തറിഞ്ഞിട്ടാ വിടുന്നത്? നീ എന്തറിഞ്ഞിട്ടാ ഇവിടെ വന്നത്?
ചേട്ടാ,
ഇവൻ ജോലി ചെയ്യാതെ ജീവിക്കുന്ന ഒരുത്തനാണ്. മോളൊരു കാര്യം മനസ്സിലാക്കണം, പെൺകുട്ടികൾ വളരെ പ്രതീക്ഷയോടെ അച്ഛനമ്മ വളർത്തുന്നത്. അവർക്ക് പ്രതീക്ഷയാണ്, സ്വന്തമായിട്ട് ജോലി വേണം. നീ വീട്ടിൽ പോ.
പിന്നെ
നിന്റെ അച്ഛൻ നമ്പർ വാ.
വേണ്ട, അച്ഛനെ വിളിക്കണ്ട, ഞാൻ പൊയ്ക്കോളാം.
നിന്റെ അച്ഛനെ ഞാൻ പറയും.
വേണ്ട,
നീ പോവടാ, എന്നെ തേച്ചിട്ട് നീ പോവടി.
നീ പോടാ, നീ ആകെ ഉടായിപ്പാ.
ഓടിപ്പോ, ഓടിപ്പോ. എന്തെങ്കിലും സംശയം വിളിച്ചാ നീ പൊയ്ക്കോ.
ചേട്ടാ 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 ഒന്നും ചെയ്യല്ലേ.
നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടിയത് എല്ലാം തൊലച്ചപ്പോ സമാനമല്ല.
അവള് പറഞ്ഞിട്ട് വേണ്ടടാ, നീ ഉടായ്പാണെന്ന് അവക്ക് മനസ്സിലായി.
അതോട് ഞാൻ ഉടായ്പില്ലേ? ഈ ഉടായ്പ് ഇന്നത്തോട് കൂടി തീരുവാ.
ആ
ഈ ഉടായ്പേ ഇന്നത്തോട് കൊണ്ട് ഈ ഉടായ്പ് തീരുവാ അവിടെ.
എന്താ ഇറങ്ങടാ, എന്റെ വീട്ടിൽ ഇറങ്ങടാ,
നീ
അയ്യോ എനിക്ക് വയ്യ.
എന്റെ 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 വീട്ടിൽ നിന്ന് ഇറങ്ങടാ, ഇറങ്ങടാ എന്റെ വീട്ടിൽ.
അയ്യോ, ഇന്നത്തോടു കൂടി നിന്ന് കത്തി ഉടായ്പ ഇവിടെ തീരുവാടാ. എനിക്ക് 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 മരിക്കണോടാ. അനിയനെ കൊന്നവൻ ആ പേരായിരിക്കണോ ഇനി നാട്ടുകാരുടെ മുന്നിൽ? എന്നെ നിന്ന് കത്താടാ. ഞാൻ ചാവാൻ പോവാ.
ഞാൻ കുളിക്കാൻ പോവുക.
കത്ത് കഴിഞ്ഞിട്ടില്ലേ പുള്ളി? ആ അമ്മയുടെ സ്ഥാനത്താ ഞാൻ കണ്ടത്, അമ്മയുടെ സ്ഥാനത്ത് കേട്ടോ. ഞാൻ മരിക്കാൻ പോവാ.
എടാ ഇന്ന് വേണ്ടടാ, ഇന്ന് എനിക്ക് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉള്ളത്, നാളത്തേക്കാക്കി.
ദൈവം, ഇത് ആർക്കും ആർക്കും ഒരിതില്ലല്ലോ. നീ മിണ്ടണ്ട, നീ മിണ്ടിയാലേ നിനക്ക് നാളെ ജയിലിൽ കിടക്കാൻ പറ്റത്തില്ല.
പുലരേ പൂന്തോണിയിൽ
ആ പുലരേ പൂ വേണ്ട, നീ മിണ്ടണ്ട.
തെളിമീൻ വെള്ളാട്ടമായി.
എവിടെ കുറെ മുറുക്കാൻ മേടിച്ച് തന്നിട്ടുള്ളതല്ലേ, ആ ഒരു സ്നേഹമെങ്കിലും കാണിച്ചതാ. ഒന്ന് വേണ്ടാന്നെങ്കിലും പറ.
ഒരെണ്ണം റെഡിയാണ്, ഒരെണ്ണം റെഡിയാണ്, ഒരെണ്ണം റെഡിയാണ്.
നീ അത് വെച്ചോ, നീ അത് വെച്ചോ. തമ്പാനൂര് ഇറങ്ങണം, തമ്പാനൂര് ചെല്ലണം.
എന്തിന്
അവിടെ 150 രൂപയുടെ ഓട്ടോ കൂലിയുള്ളൂ.
എന്തിന്?
പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഇവനെ കാണാൻ പോണ്ടേ, ഇവനെ കാണാൻ പോണ്ടേ? ഞാൻ ചാവൂടാ.
വേഗം ആവട്ടടാ, വേഗം ആവട്ടടാ.
നാട്ടുകാരെ, നാട്ടുകാരെ, ആരെങ്കിലും വേണം, അത് സാക്ഷി വേണം. എന്തിനാണ് ചാവുന്നതെന്ന് അറിയുന്നതിന് സാക്ഷി വേണം. ഇവിടെ
എന്നാ കാര്യം എന്നാ? ഇതിനാ നീ കാണിച്ചു വെക്കുന്നത്?
മണ്ണെണ്ണൊഴിച്ചിരിക്കുക, മണ്ണെണ്ണൊഴിച്ചിരിക്കുക.
മണ്ണെണ്ണയോ? എടാ എന്തിനാണ് നീ മണ്ണെണ്ണ ഒഴിച്ചത്?
സ്വന്തം അനിയന്റെ ജീവിതം തകർത്ത്.
ആര്?
ആ ഈ നിൽക്കുന്ന ചേട്ടൻ എന്ന് പറയുന്ന നാറി ഇവ എന്റെ ജീവിതം തകർത്ത്.
എന്ത്? അതെങ്ങനെ?
ഞാനൊരു പെണ്ണിനെ അന്തസ്സായിട്ട് വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നതാ.
എടാ നീ
അവൾ എന്നെ പൊന്നെ പോലെ നോക്കിയാണ് ഞാൻ അവളെ അവനെ പറഞ്ഞു വിട്ട് പറഞ്ഞു ഞാൻ ചാവും.
ആ പെണ്ണിനെ പറഞ്ഞു വിട്ടാ ചേട്ടനോ? എടാ നീ അവിവേകം കാണിക്കല്ലോ, മണ്ണെണ്ണ ഒന്നും ഒഴിച്ച് കത്തിക്കരുത്, അത് ഭയങ്കര മോശം, അതങ്ങനെ ചെയ്യാൻ പാടില്ല. എടാ കത്തിപ്പോകും വെറുതെ.
ഒരു വയറ്റിൽ വന്നില്ലെങ്കിലും നിനക്കെന്തിനടാ നീ ഇങ്ങനെ സ്നേഹിച്ചു കൊല്ലുന്നേ?
സാരമില്ല, നീ അങ്ങനത്തെ
ഈ നാറിക്കില്ലല്ലോ ഒരു ഗർഭപാത്രത്തെ ഞങ്ങൾ വന്നിട്ട്.
നീ മറിക്കേ ബൈജോട്ടാ. കാര്യം ഞാനവന്റെ സുഹൃത്തൊക്കെയാണ്, പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് വളരെ മോശമാണ് കേട്ടോ.
കത്തിക്കും, കത്തിക്കും.
അപ്പൊ നിൽക്കുന്ന നിപ്പ കണ്ട മണ്ണെണ്ണയാണ് ദേഹത്തെടുത്ത് ഒഴിച്ചിരിക്കുന്നത്.
ഞാൻ കത്തിക്കും എന്ന് പറഞ്ഞാ ഇതെന്തി
എടാ വേണ്ട വേണ്ട വേണ്ട, ഒഴിക്കും, മതി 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 മതി, നീ അത് ചെയ്യരുത്.
ഞാൻ കത്തി.
എടാ ബൈജോട്ടാ, അവൻ മണ്ണെണ്ണ ഒഴിച്ച് നിൽക്കാം, അവൻ കത്തിക്കും.
നീ പോടാ അവിടെ നിന്ന്. എടാ പട്ടി കയറാതിരിക്കാൻ വേണ്ടി ഉജാല വെള്ളം കലക്കി വെച്ചത് അത്. അതാണ് മണ്ണെണ്ണ എന്ന് പറഞ്ഞാൽ വായി നോക്കി തല കൂടെ വെച്ച് പട്ടി ഷോ കാണിക്കുന്നത്. അത് കൊള്ളാം, അങ്ങ് കയറി പോയിക്കൊള്ളാമേ.
അപ്പൊ എന്റെ മരണവും ചീറ്റിയാ.
ആ.